കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഐഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ കെമിക്കൽ ഓയിൽ ഒഴിച്ചു. EK Nayanar, Kodiyeri Balakrishnan, Chadayan Govindan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സ്മാരക സ്തൂപങ്ങളാണ് വികൃതമാക്കിയിരിക്കുന്നത്. ആസൂത്രിതമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നാണ് സ്ഥലത്തെത്തിയ സിപിഐഎം നേതാക്കൾ ആരോപിക്കുന്നത്. ആദ്യം നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
പ്രകോപനമുണ്ടാക്കാൻ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. പക്ഷേ ആസൂത്രിതമായ നീക്കത്തിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സഖാവ് MV Jayarajan ജയിച്ചു വരാൻ പോകുന്നു എന്നുള്ളതുകൂടി കണ്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള എന്ത് ചേതോവികാരമാണെന്ന് പറയാൻ കഴിയില്ല. എന്ത് തന്നെയായാലും ഇത് അങ്ങേയറ്റം അപലപനീയമാണ്.
സജോ ദേവസ്യ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സജോ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കണ്ണൂർ രാഷ്ട്രീയം വലിയ കലുഷിതമായ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും പയ്യാമ്പലത്തെ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം, ഇത്തരത്തിലുള്ളൊരു സമാനമായൊരു സംഭവമൊന്നും ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ? സിപിഐഎം നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള വിമർശനം മുന്നോട്ട് വെക്കുന്നു. പോലീസിന്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിന്റെ വിശദാംശങ്ങളും എങ്ങനെയാണ് സജോ?
റിജിത്ത്, കണ്ണൂർ പയ്യാമ്പലം എന്നത് രാഷ്ട്രീയ ഭേദമന്യേ നിരവധി നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളുള്ള സ്ഥലമാണ്. രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, സാഹിത്യകാരന്മാർ ഉൾപ്പെടെ നിരവധി പ്രമുഖരുടെ സ്മൃതി കുടീരമുള്ളൊരു സ്ഥലമാണ്. അവിടെ സിപിഐഎം നേതാക്കളുടെ മാത്രം, നാല് പ്രമുഖരായ സിപിഐഎം നേതാക്കളുടെ മാത്രം സ്മൃതി കുടീരങ്ങളിലാണ് രാസലായനി ഒഴിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും EK Nayanar, ഒപ്പം കോടിയേരി ബാലകൃഷ്ണൻ, ചടയൻ ഗോവിന്ദൻ, O Bharathan എന്നിങ്ങനെ നാല് സിപിഐഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിലാണ് രാസലായനി ഒഴിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെയുള്ള ആളുകളുടെ പിന്നീട് സിപിഐഎം നേതാക്കളൊക്കെ സ്ഥലത്തേക്ക് എത്തി. അവർ ഉന്നയിച്ചത് തിരഞ്ഞെടുപ്പ് കാലമാണ്, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ MV Jayarajan വിജയിക്കാൻ പോകുന്നു, അങ്ങനെ ഒരു പരാജയ ഭീതി പൂണ്ടവരാണ് ഈ അക്രമം നടത്തിയിട്ടുള്ളത്. പ്രകോപനം സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് എന്നാണ് സിപിഐഎം നേതാക്കൾ. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയും ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി TV Rajesh, ഒപ്പം സ്ഥാനാർത്ഥി, മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി MV Jayarajan എന്നിവർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. ആസൂത്രിതമായി പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്, അങ്ങനെ ഒരു ഗൂഢ നീക്കമാണ് എന്നും സിപിഐഎം ആരോപിക്കുന്നു. പോലീസിൽ പരാതി നൽകി. പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രാഥമികമായ പരിശോധന നടത്തിയിട്ടുണ്ട്. സ്മൃതി കുടീരങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് CCTVയിൽ, അതേസമയം ബീച്ചിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലും മറ്റും CCTV ഉണ്ട്. അതുകൊണ്ട് അതിൽ ആ CCTVയിൽ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനയിലേക്ക് പോകുന്നു. ഏതായാലും എന്തോ ഒരു രാസലായനിയാണ് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. പോലീസ് ആ സ്ഥലത്തൊക്കെ അവിടെ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ പരിശോധനയിലേക്ക് കടക്കും എന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് പുലർച്ചയ്ക്ക് ശേഷമാണ് ഈ അക്രമം നടന്നിട്ടുള്ളത്. ഇങ്ങനെ ഈ രാസലായനി ഒഴിച്ച് കോടിയേരി ബാലകൃഷ്ണന്റെ അടക്കം ഗ്രാനൈറ്റിൽ കൊത്തിയ ചിത്രം നമുക്ക് ഈ സ്തൂപത്തിൽ കാണാം. അത് പൂർണ്ണമായും വികൃതമാക്കിയിട്ടുണ്ട്. അങ്ങനെ സ്മൃതി കുടീരം സിപിഎം വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളിലുള്ള നേതാക്കളുടെയൊക്കെ സ്മൃതി കുടീരങ്ങളുണ്ട്. പക്ഷേ ഇവ മാത്രം തിരഞ്ഞെടുത്ത അക്രമം നടത്തിയതാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് കൃത്യമായി അന്വേഷണത്തിലേക്ക്, വളരെ വേഗത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് പോകണം, പ്രതികളെ കണ്ടെത്തണം എന്ന ആവശ്യം സിപിഎം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം ഇവിടുത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമെന്നും ആരോപിക്കുന്നു. ഇതിനു മുൻപും പല സംഘർഷങ്ങൾ, പല രാഷ്ട്രീയ അക്രമങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പോലും പയ്യാമ്പലത്തെ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമം ഉണ്ടായതായി ഇതിനു മുൻപ് അത്തരമൊരു ചരിത്രമില്ല. അത് തന്നെയാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. മന്ത്രിയും കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി ഈ സ്ഥലത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. ഒപ്പം വിവിധ CPI ജില്ലയിലെ മുതിർന്നവരും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി MV Jayarajan അടക്കമുള്ളവരും സ്ഥലത്തേക്ക്.
സജോ ദേവസ്യ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, അത് പരിഹരിച്ചതിന് ശേഷം സജോയിലേക്ക് എത്താം. കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ കെമിക്കൽ ഓയിലിന് സമാനമായ ഒരു വസ്തു ഒഴിച്ചിരിക്കുകയാണ്. EK Nayanar, Kodiyeri Balakrishnan, Chadayan Govindan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സ്മാരക സ്തൂപങ്ങളാണ് വികൃതമാക്കിയിരിക്കുന്നത്. ആസൂത്രിതമായ ഒരു ഗൂഢാലോചന, തെരഞ്ഞെടുപ്പ് കാലമാണ്, ആസൂത്രിതമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം എന്നുള്ള വിമർശനമൊക്കെ ഈ ഘട്ടത്തിൽ സിപിഐഎം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വളരെ നടുക്കമുണ്ടാക്കുന്ന സംഭവം എന്നാണ് സിപിഐഎം നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ CCTVകളൊന്നും അവിടെ ഇല്ല എന്നുള്ളതൊക്കെ അന്വേഷണത്തിൽ ഏത് തരത്തിലുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം സിപിഐഎം നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.